ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല നരകവാസികളെ പറ്റിയും സ്വർഗവാസികളെ പറ്റിയും നമുക്ക് മനസ്സിലാക്കി തരികയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ അല്ലാഹു തആല നരകവാസികൾ നരകത്തിൽ പ്രവേശിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണത്തെ അറിയിച്ചിരുകയാണ്. الذين يصدون عن سبيل الله ويبغونها عوجا وهم بالآخرة كافرون. അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും ജനങ്ങളെ തടഞ്ഞിരുന്നു, അതിനെ വളഞ്ഞതായി സ്ഥാപിക്കാൻ പരിശ്രമിച്ചിരുന്നു. അവർ പരലോകത്തെ നിഷേധിക്കുന്നവരുമായിരുന്നു. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല ജനങ്ങൾ നരകത്തിൽ പ്രവേശിക്കാൻ കാരണമാവുന്ന പ്രധാനപ്പെട്ട ചില കാരണങ്ങളെ അറിയിച്ചിരുകയാണ്. അതിലൊന്നാമതായി അള്ളാഹു തആല പറയുന്ന കാര്യം, ജനങ്ങളെ അള്ളാഹു കൽപ്പിച്ച മാർഗത്തിൽ നിന്നും തടയുന്നവർ അവർ നരകത്തിൽ പ്രവേശിക്കുന്നതാണ്. നന്മ ചെയ്യുന്നവർക്ക് പ്രതിഫലം ലഭിക്കുന്നതാണ്. എന്നാൽ നന്മ ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിലും ഒരിക്കലും നന്മയിൽ നിന്നും മറ്റുള്ളവരെ തടയുന്നവരായി തീരാൻ പാടില്ല. എല്ലാവരെ കൊണ്ടും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിച്ചോളണമെന്നില്ല. ചിലർക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നതല്ല. നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിലും മറ്റൊരാൾ നല്ല കാര്യം ചെയ്യുന്നത് കാണുകയാണെങ്കിൽ ആ നന്മയെ വളർത്താനും ആ നന്മയിൽ ആ വ്യക്തി അടിയുറച്ചു നിൽക്കാനും നാം പരിശ്രമിക്കുകയും അതിനുവേണ്ട പൂർണ്ണ പിന്തുണ നൽകുകയുമാണ് ചെയ്യേണ്ടത്. അല്ലാതെ ആരെങ്കിലും നല്ല രീതിയിൽ ജീവിക്കാൻ തയ്യാറായി, ഏതെങ്കിലും സുന്നത്തുകൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ തയ്യാറായി, അല്ലെങ്കിൽ മോശമായ മാർഗത്തിൽ നിന്നും മാറി അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ജീവിക്കാൻ തയ്യാറായി, അങ്ങനെ ജീവിതം നന്നാക്കാൻ ഉദ്ദേശിച്ചവരുടെ ആ ഒരു ഉദ്ദേശത്തെ തകർക്കുന്ന രീതിയിൽ അവരെ ആക്ഷേപിക്കുകയും നല്ല മാർഗത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്നും അവരെ തടയുകയും ദീനിനെ പരിഹസിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ നന്മയിൽ നിന്നും ജനങ്ങളെ തടയുന്നവർ നരകത്തിൽ പ്രവേശിക്കുന്നവരാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. മറ്റുള്ളവരെ നന്മയിൽ നിന്നും തടയുകയാണെങ്കിൽ സ്വന്തമായി നന്മ ചെയ്യാനുള്ള ഭാഗ്യം പോലും നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടില്ല എങ്കിലും നന്മ ചെയ്യുന്നവരെ, നല്ല മാർഗത്തിൽ ജീവിക്കുന്നവരെ ഒരിക്കലും തടയാനോ അതിൽ നിന്നും നിരുത്സാഹപ്പെടുത്താനോ പാടില്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. രണ്ടാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അവർ ദീനിനെ, അള്ളാഹു തആല കൽപ്പിച്ച കാര്യങ്ങളെ വളഞ്ഞ രീതിയിൽ സ്ഥാപിക്കാൻ പരിശ്രമിക്കുന്നവരാണ്. അതായത് ദീനിനെ കളവാക്കാൻ പരിശ്രമിക്കുന്നവർ, ദീനിൻ്റെ നടപടിക്രമങ്ങൾ അത് അനുസരിക്കേണ്ട ആവശ്യമില്ല, അതെല്ലാം പഴഞ്ചനായ കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഈയൊരു കാലഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ നടപടിക്രമങ്ങൾ അനുസരിക്കാൻ സാധിക്കുന്നതല്ല. ഈ രീതിയിലെല്ലാം ദീനിൻ്റെ നടപടിക്രമങ്ങളെ തെറ്റാക്കാനായി പരിശ്രമിക്കുക എന്നുള്ളത് നരകത്തിൽ കൊണ്ടുപോയി എത്തിക്കുന്ന കാര്യമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. മൂന്നാമതായി അള്ളാഹു തആല പറയുകയാണ്, പരലോകത്തിൽ അവർ നിഷേധിക്കുന്നവരാണ്. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടെന്ന കാര്യത്തിൽ അവർ വിശ്വസിക്കാത്തവരും അവരതിനെ നിഷേധിക്കുകയും ചെയ്യുന്നവരാണ്. ഇങ്ങനെയുള്ള മോശമായ ഗുണങ്ങൾ ഉള്ളവർ നരകത്തിൽ എത്തിച്ചേരുന്നതാണ്. അവർക്ക് വലിയ നാശമാണ് ഇരു ലോകത്തും ഉണ്ടാവുക എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല ആഖിറത്തിലെ പരലോകത്തിലെ അവസ്ഥയെ തന്നെയാണ് അറിയിച്ചിരുന്നത്. وبينهما حجاب وعلى الأعراف رجال يعرفون كلا بسيماهم ونادوا أصحاب الجنة أن سلام عليكم لم يدخلوها وهم يطمعون. അവർക്കിടയിൽ ഒരു മറയുണ്ടായിരിക്കും. അഅറാഫ് എന്ന പ്രസ്തുത മറയുടെ മുകളിൽ കുറേ ആളുകൾ കാണും. സ്വർഗ നരകവാസികളിൽ എല്ലാവരെയും അടയാളങ്ങളിലൂടെ അവർ തിരിച്ചറിയുന്നതാണ്. അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാകട്ടെ എന്ന് സ്വർഗവാസികളെ കാണുമ്പോൾ അവർ വിളിച്ചു പറയുന്നതാണ്. അവർ സ്വർഗത്തിൽ കടന്നിട്ടില്ല, അതിൽ കടക്കാൻ മോഹിക്കുന്നുമുണ്ട്. وَإِذَا صُرِفَتْ أَبْصَارُهُمْ تِلْقَاءَ أَصْحَابِ النَّارِ قَالُوا رَبَّنَا لَا تَجْعَلْنَا مَعَ الْقَوْمِ الظَّالِمِينَ. അവരുടെ ദൃഷ്ടികൾ നരകവാസികളിലേക്ക് തിരിക്കപ്പെട്ടാൽ അവർ പറയും, രക്ഷിതാവേ, അക്രമികളോടൊപ്പം ഞങ്ങളെ നീ ഉൾപ്പെടുത്തരുതേ. ونادى أصحاب الأعراف رجالا يعرفونهم بسيماهم يعرفونهم بسيماهم قالوا ما أغنى عنكم جمعكم قالوا ما أغنى عنكم جمعكم وما كنتم تستكبرون.
അഅറാഫിലുള്ളവർ അടയാളങ്ങളിലൂടെ തിരിച്ചറിഞ്ഞ ഏതാനും ആളുകളോട് ഇപ്രകാരം വിളിച്ചു പറയും, നിങ്ങളുടെ സംഘബലവും നിങ്ങളുടെ അഹംഭാവവും നിങ്ങൾക്ക് ഒരു ഗുണവും ചെയ്തില്ല. അഹാഉലാഇല്ലദീന അഖ്സംതും ലാ യനാലുഹുമുല്ലാഹു ബിറഹ്മ ഉദ്ഖുലുൽ ജന്നത ലാ ഖൗഫുൻ അലൈക്കും വലാ അൻതും വലാ അൻതും തഹ്സനൂൻ. ഇവരെക്കുറിച്ചല്ലേ അള്ളാഹുവിൻ്റെ കാരുണ്യം ഇവർക്ക് ഉണ്ടാവുകയില്ല എന്ന് നിങ്ങൾ ആണയിട്ട് പറഞ്ഞത്? എന്നാൽ നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക, നിങ്ങളുടെ മേൽ യാതൊരു ഭയവും ഉണ്ടാകുന്നതല്ല, നിങ്ങൾ വ്യസനിക്കുന്നതുമല്ല എന്ന് ഇവരോട് പറയപ്പെട്ടിരിക്കുകയാണല്ലോ. ഈ ഓദ്യ ആയത്തുകളിൽ അള്ളാഹു തആല അഅറാഫിലുള്ള ആളുകളെ പറ്റി അറിയിച്ചിരിക്കുകയാണ്. ഈ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ സൂറത്തിന് സൂറത്തുൽ അഅറാഫ് എന്ന് പേര് വരാനുള്ള കാരണവും. ആഖിറത്തിൽ പരലോകത്ത് ജനങ്ങൾ മൂന്ന് രീതിയിലാണ് ഉണ്ടാവുക. നന്മകൾ കൂടുതലായി ചെയ്തവർ, അതായത് തിന്മയേക്കാൾ കൂടുതൽ നന്മക്ക് ഭാരം തൂങ്ങിയ ആളുകൾ, അവർ സ്വർഗത്തിലായിരിക്കും. എന്നാൽ നന്മയേക്കാൾ കൂടുതൽ തിന്മ ഭാരം കൂടിയവർ നരകത്തിലായിരിക്കും. മൂന്നാമതായുള്ള ഒരു വിഭാഗമാണ് അറാഫിലുള്ള ആളുകൾ. ആറാഫ് എന്ന് പറയുകയാണെങ്കിൽ ഉയർന്ന സ്ഥലത്തുള്ള ആളുകൾ എന്നാണ് അതിൻ്റെ ഉദ്ദേശം. അതായത് നരകത്തിൻ്റെയും സ്വർഗത്തിൻ്റെയും ഇടയിൽ വലിയൊരു മതിൽ ഉണ്ടാവുന്നതാണ്. ആ മതിലിൻ്റെ ഏറ്റവും മുകളിലുള്ള ആളുകളെയാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല നമുക്ക് അറിയിച്ചിരുന്നത്. അതായത് നന്മയും തിന്മയും സമമായ ആളുകൾ. തിന്മയേക്കാൾ കൂടുതൽ അവരുടെ നന്മക്ക് ഭാരമില്ലാത്തതുകൊണ്ട് അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിച്ചിട്ടുമില്ല. എന്നാൽ നന്മയേക്കാൾ കൂടുതൽ തിന്മക്ക് ഭാരം കൂടാത്ത കാരണത്താൽ അവർ നരകത്തിൽ പ്രവേശിച്ചിട്ടുമില്ല. ഇങ്ങനെ നന്മയും തിന്മയും സമമായവരാണ് ഈ അഅറാഫിൽ ഉയർന്ന സ്ഥലത്ത് ഉണ്ടായിരിക്കുക. അവർ നരകവാസികളെയും സ്വർഗവാസികളെയും നേരിട്ട് കാണുന്നതാണ്. അവർക്ക് നരകവാസികളുടെ ശിക്ഷകൾ കാണുമ്പോൾ നരകവാസികളെ മനസ്സിലാകും, സ്വർഗവാസികൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ കാണുമ്പോൾ സ്വർഗവാസികളെയും അവർ മനസ്സിലാക്കുന്നതാണ്. എന്നിട്ട് അവർ സ്വർഗവാസികളുടെ നേരെ നോക്കിക്കൊണ്ട് അവർക്ക് അഭിവാദ്യം അർപ്പിക്കുന്നതാണ്. സലാമുന അലൈക്കും, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് അഭിവാദ്യം അർപ്പിക്കുന്നതാണ്. അവർ മനസ്സിൽ ആ സ്വർഗവാസികളുടെ ഒപ്പം ചേരാനായി ആഗ്രഹിക്കുന്നതുമാണ്. നേരെ മറുഭാഗത്തോട്ട് അവർ നോക്കുമ്പോൾ നരകവാസികൾ അവർ കാണുന്നതാണ്. ആ നരകവാസികളെ കാണുമ്പോൾ ഭയന്നുകൊണ്ട് അവർ അള്ളാഹുവിനോട് ആ നരകവാസികളിൽ നിന്നും കാവൽ തേടുന്നതാണ്.
അള്ളാഹുവെ, ഒരിക്കലും ഈ അക്രമികളിൽ നീ നമ്മളെ പെടുത്തരുതേ എന്ന് അവർ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുന്നതാണ്. ഈ ആറാഫിലുള്ള ആളുകൾ നരകവാസികളെ വിളിച്ചുകൊണ്ട് പറയുന്നതാണ്, നിങ്ങൾ ദുന്യാവിൽ അഹങ്കരിച്ചു, നിങ്ങൾ ദുന്യാവിൽ ധിക്കാരികളായിരുന്നു, നിങ്ങൾ നിങ്ങളുടെ അധികാരം അഹങ്കാരമെല്ലാം കാരണമായി നല്ല രീതിയിൽ ജീവിക്കുന്നവരെ പറ്റി പറഞ്ഞു, നിങ്ങൾ പരാജയത്തിലാണ്, നിങ്ങൾക്കൊരിക്കലും വിജയം ലഭിക്കുന്നതല്ല, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കരുണ ലഭിക്കുന്നതല്ല എന്നെല്ലാം നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കുന്നവരെ പറ്റി ദുന്യാവിൽ വെച്ച് നിങ്ങൾ പറയുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ അഹങ്കാരം എവിടെ പോയി? നിങ്ങളുടെ അധികാരം എവിടെ പോയി? നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം എവിടെ പോയി എന്ന് ഈ ആറാഫിൽ നിൽക്കുന്ന ആളുകൾ നരകവാസികളോട് ചോദിക്കുന്നതാണ്. കാരണം നരകവാസികൾ ദുന്യാവിൽ വെച്ച് അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ചവരെ പരിഹസിച്ചവരായിരുന്നു. അങ്ങനെയൊന്നും ജീവിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞവരായിരുന്നു. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അത് നടപ്പിലാക്കാത്തവരായിരുന്നു, അതിനെ നിഷേധിക്കുന്നവരായിരുന്നു, അഹങ്കരിക്കുന്നവരായിരുന്നു. അവരോട് ഈ ആറാഫിലുള്ള ആളുകൾ ചോദിക്കും, ഇപ്പോൾ നിങ്ങളുടെ ധിക്കാരവും അഹങ്കാരവുമെല്ലാം എവിടെ പോയി? അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു വിജയവും ലഭിച്ചിട്ടില്ലല്ലോ എന്ന് ആറാഫിലുള്ള ആളുകൾ നരകവാസികളെ പരിഹസിച്ചുകൊണ്ട് ചോദിക്കുന്നതാണ്. എന്നിട്ട് അവസാനം അള്ളാഹു തആല ഈ ആറാഫിലുള്ള ആളുകളെ സ്വർഗവാസികളോടൊപ്പം ചേർക്കുന്നതാണ്. അവരുടെ നന്മയും തിന്മയും സമമായിരുന്നു. എന്നാലും അള്ളാഹു തആല അള്ളാഹുവിൻ്റെ കരുണ കാരണത്താൽ ആ ആറാഫിലുള്ള ആളുകളെയും സ്വർഗവാസികളോടൊപ്പം ചേർക്കുന്നതാണ്. ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകവാസികളുടെ അവസ്ഥ എത്ര ദയനീയമാണെന്ന് നമുക്ക് അറിയിച്ചിരുകയാണ്. ദുന്യാവിൽ എത്ര അഹങ്കരിച്ചാലും എത്ര അള്ളാഹുവിനെ ധിക്കരിച്ചാലും തിരിച്ച് നാം മടങ്ങേണ്ടത് അള്ളാഹുവിൻ്റെ അടുക്കലോട്ടാണ്. അള്ളാഹുവിൻ്റെ അടുക്കലോട്ട് മടങ്ങുമ്പോൾ വിജയം ലഭിക്കണമെങ്കിൽ അള്ളാഹു ദുന്യാവിൽ നൽകിയ ചെറിയ കാല ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. അല്ലാത്ത പക്ഷം ഇരു ലോകത്തും പരാജയമാണെന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല അറിയിച്ചിരുകയാണ്. പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.